എനിക്ക് എന്നെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്, അത്രേ ഉള്ളൂ അതിനകത്തെ കാര്യം. ഞാൻ ആരാണ്, എന്താണ്, എൻ്റെ വഴി എന്താണ്, ഞാൻ എവിടെയാണ് എത്തേണ്ടത്, അതിനാര് മുമ്പിൽ വന്ന് നിന്നാലും എതിർത്താലും തടസ്സപ്പെടുത്തിയാലും ഞാൻ ആ ലക്ഷ്യസ്ഥാനത്തേക്ക്, പ്രത്യേകിച്ച് മറ്റാർക്കും ഉപദ്രവം ഉണ്ടാകാത്തത്, മറ്റാരെയും വേദനിപ്പിക്കാത്തതായ എൻ്റെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഞാൻ പോവുക തന്നെ ചെയ്യും. എനിക്കറിയാം.
വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാണ്. നമ്മൾ പുതിയൊരു യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റഗ്രാം പേജും. ഡിസ്ക്രിപ്ഷനിൽ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീമിയം ഡ്രസ്സസിന് മാത്രമായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അതിൻ്റെ പേരെന്ന് പറയുന്നത് അച്ചൂസ് ഫാഷൻ പാർക്ക് എന്നാണ്. അതിനകത്തിൽ പ്രീമിയം കുർത്തീസുകൾ വരും, പ്രീമിയം ചുരിദാർ മെറ്റീരിയൽസ് വരും, പ്രീമിയം ആയിട്ടുള്ള ഐറ്റംസുകൾ വരും എന്ന് കരുതി നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള റേഞ്ച് ഒന്നും പ്രതീക്ഷിക്കല്ല. ഒലീവിയെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. ഒലീവിയ എപ്പോഴും സാധാരണക്കാരുടെ കൂടെ തന്നെയാണ്. അപ്പൊ സാധാരണക്കാർക്ക് വേണ്ടി പ്രീമിയം കളക്ഷൻസ് കൂടി നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്. അപ്പൊ ആ രീതിയിൽ നമ്മൾ പ്രീമിയം കളക്ഷൻസ് കൂടി ഉൾപ്പെടുത്തുകയാണ്. ഒലീവിയയിൽ ഉടനെ തന്നെ ചുരിദാർ മെറ്റീരിയൽസിന്റെ വീഡിയോ വരും. ചുരിദാർ മെറ്റീരിയൽസ് 799 ആണ് കൊടുക്കുന്നത്. ഷോപ്പിൽ കളക്ഷൻസ് ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും മറക്കരുത്, അച്ചൂസ് ഫാഷൻ പാർക്ക് സബ് ചെയ്യുക. അതുപോലെ തന്നെ അച്ചൂസ് സാരി ഹബ്ബ് സബ് ചെയ്യാൻ മറക്കല്ല. അതിൽ സാരീസ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ മൊത്തത്തില് ഒരു കളർഫുൾ ആയില്ലേ? അപ്പൊ ഇന്നത്തെ കളക്ഷൻ 399-ന്റെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഫ്രോക്ക് പാറ്റേൺ കുർത്തീസ് ആണ്. ഇതുപോലെ ഈ ഒരു ഷേപ്പ് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇതേ കണ്ടോ ഒരു ബീഡ് വർക്ക് കൊടുത്തിട്ട് ഇതേപോലെ മിറർ വർക്കും അതിനുള്ളിൽ ത്രെഡ് വർക്കുമാണ്. ബാക്ക് സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് കളറും വൈറ്റ് കോംബോയാണ്. ഇതിന്റെ ലാസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു കുർത്തി കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ദേ, നല്ല ഭംഗിയായിട്ടാണ്, വിത്ത് ലൈനിങ് ആണ്. 399 ആണ് പ്രൈസ് വരുന്നത്. എല്ലാം നല്ല കളേഴ്സ് ആണ് കേട്ടോ. എന്താ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള കളറുകളാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു എന്താ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. ഒരു രക്ഷയില്ല, എന്നാ ഭംഗിയാ നോക്കിക്കേ, കണ്ടോ, സൂപ്പർ. നല്ല ലെങ്തില് നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുകയാണ്. ചുറ്റിനും ഫ്രിൽസ് ആണ് കേട്ടോ. ദേ, നല്ല ഫ്ലെയർ ആയിട്ട് ബാക്ക് സൈഡിൽ ഡോറീസ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗി വൈഡ് നെക്കിലാണ്. 3XL വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടുത്ത കളറ് ബ്ലൂ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഓരോ കളറും ഒന്നൊന്നിന് മെച്ചമായിട്ടുള്ള കളേഴ്സ് ആണ്. ദേ, നല്ല ഭംഗിയുള്ള എന്താ പറയുക, ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡാണ്. ഏത് ഷെയ്ഡ് അതിനകത്തിൽ ഏറ്റവും ഭംഗിയെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കും ഡിഫിക്കൽട്ടായിട്ടുള്ള കളേഴ്സാണ് ഇതിനകത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഭയങ്കര രസം. അടുത്തതേ ചോക്ലേറ്റ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് ചോക്ലേറ്റ് കളറാണ്. സൂപ്പർ ഷെയ്ഡ്, ഒരു രക്ഷയില്ല, അടിപൊളി ഐറ്റം കേട്ടോ.
ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത്. 399 രൂപയേ ഉള്ളൂ. നല്ല ലെങ്തും നല്ല ഫ്ലെയറും വിത്ത് ലൈനിങ് ആണ്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ കംപ്ലീറ്റ് ആക്കി വെച്ചിരിക്കുന്ന ഒരു അടിപൊളി പ്രീമിയം കുർത്തിയാണ്. കണ്ടിട്ട് വരാം. കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രീമിയം കളക്ഷൻ കുർത്തിയാണ് ഞാനിപ്പോ കാണിക്കുന്നത്. ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. ഇതിന്റെ വി നെക്കിൽ ഇതേപോലെ കട്ട് ബീഡ്സ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതെ, ഇതുപോലെയാണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഹെവി ഐറ്റം ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡിയും വിത്തൗട്ട് ലൈനിങ് ആണ്. കാരണം ഇത് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. വളരെ ഭംഗിയും നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം, സ്റ്റൈലിഷ് ആണ്. ഞാൻ ഇട്ടിരിക്കുന്നത് മീഡിയം ആണ്. ഇത് മീഡിയം ടു XXL sizes ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഭയങ്കര സുഖമെന്ന് പറഞ്ഞാൽ നമുക്കിട്ട് നമുക്ക് ട്രാവലിങ്ങിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതേ കണ്ടോ, ഇതുപോലെ നമുക്കൊരു ഷൂ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടത്തിന്റെ ആവശ്യമൊന്നുമില്ല. നല്ല സ്ലിം ആയിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഒലീവിയയുടെ ഇതുപോലത്തെ ഓരോ ഓരോ ഐറ്റംസ് ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾ അതിന്റെ കൂടെ അച്ചൂസ് ഫാഷൻ പാർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും നമ്മുടെ അച്ചൂസ് ഫാഷൻ പാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എല്ലാ ഡ്രസ് കളക്ഷൻസും നമ്മളിൽ കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് നന്ദി, സന്തോഷം, സ്നേഹം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.